ആലപ്പുഴയിൽ രണ്ടു കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയതിന് പിന്നിൽ വൻ ശൃംഖലയെന്ന് എക്സൈസ് കേസിൽ നിർണായക വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചു ഒന്നാം പ്രതി തസ്ലിമ സുൽത്താനയ്ക്ക് മൂന്ന് പേരുകളുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിനിമാ കൊട്ടേഷൻ സംഘങ്ങളുമായി തസ്ലിമ സുൽത്താനയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും കണ്ടെത്തി എക്സൈസ് നാക്കോട്ടിക് സ്ക്വാഡ് പിടിച്ചത് രണ്ടു കോടി രൂപ വില മതിക്കുന്ന മൂന്ന് കിലോ കഞ്ചാവാണ് ആവശ്യക്കാരെ എത്തിക്കുകയാണെങ്കിൽ നൽകാമെന്നും ആലപ്പുഴയിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താന ചാറ്റ് ആലപ്പുഴയിലെതിന്റെ വിവരങ്ങളാണ് എക്സൈസിന് ലഭിച്ചത് ഇതോടെ ബാക്കി മൂന്ന് കിലോ കഞ്ചാവ് എവിടെയെന്നാണ് ഇടപാടുകാർക്കിടയിൽ മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത് കണ്ണൂരിലും ചെന്നൈയിലും തസ്ലീമ സിനിമാ മേഖലയിൽ ക്രിസ്തീന എന്നും കർണാടകയിൽ മഹിമാ മധു എന്നുമാണ് അറിയപ്പെടുന്നത് മഹിമാ മധു എന്ന പേരിലാണ് എറണാകുളത്ത് നിന്നും കാർ വാടകയ്ക്ക് എടുത്തത് ഇവരുടെ വ്യാജ ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് കടത്തിയ കിലോ കഞ്ചാവിൽ അവശേഷിക്കുന്ന മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ഇവരുടെ പക്കൽ ഉണ്ടോ എന്നാണ് ഇപ്പോൾ എക്സൈസ് സംശയിക്കുന്നത് വാടകയ്ക്ക് എടുത്ത വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിച്ചിട്ടുള്ളതിനാൽ എവിടെയെല്ലാം ഇവർ സഞ്ചരിച്ചിട്ടുണ്ട് എത്ര സമയം ചെലവഴിച്ചു തുടങ്ങിയ വിവരങ്ങളും എക്സൈസിന് ലഭിക്കും ഇതിലൂടെ മറ്റ് പ്രതികളിലേക്കും എത്താം എന്നാണ് എക്സൈസ് കൂട്ടുന്നത് പിടിയിലായ തസ്ലീമ സുൽത്താനയ്ക്ക് പിന്നിൽ വൻ ശൃംഖലയുണ്ടെന്നാണ് വിവരം കൊച്ചി കേന്ദ്രീകരിച്ചുള്ള സിനിമാ കൊട്ടേഷൻ സംഘങ്ങളുമായി അടുത്ത ബന്ധമാണ് തസ്ലീമ സുൽത്താനയ്ക്ക് ഉള്ളത് റിപ്പോർട്ടർ ആലപ്പുഴ